ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്ലൂ ഡേയ്സ് പ്ലാന്റുമായിട്ടാണ് കേട്ടോ. അതും വളരെ കുറഞ്ഞ വിലയിൽ. ഇത് ചെറിയൊരു ഓഫർ പോലെയാണ് ഈ പ്ലാന്റ് ഇന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. വേറെ ഒന്നല്ല, കൊറിയർചാർജ്ജ് ഉൾപ്പെടെ ഈ പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പുതിയ പ്ലാന്റ് ഉണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കട്ടിങ് വഴിയാണെങ്കിലും കൂടിയിട്ട് പെട്ടെന്ന് നമുക്ക് പിടിച്ചു കിട്ടും കേട്ടോ. അത് ഇനി എന്ത് പോട്ടിൽ സെറ്റ് ചെയ്യണോ നിലത്ത് സെറ്റ് ചെയ്യണോ എന്നൊന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. ഹാങ്ങിങ് പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി അല്ല ഗ്രൗണ്ടിൽ നടണമെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് കവറായിട്ട് നമുക്ക് ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ആ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് കിട്ടിയ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രൗണ്ട് കവറിങ് ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ബ്ലൂ ഡേയ്സ്. അധികം ഹൈറ്റൊന്നും വരില്ല, ഒരു കുറഞ്ഞ അളവിൽ ഒരടി വരെയൊക്കെ മാക്സിമം ഹൈറ്റ് വരുള്ളൂ. ബാക്കി ഇങ്ങനെ പടർന്നാണ് ഈ പ്ലാന്റ് ഉണ്ടാകുന്നത്. മാത്രമല്ല ഏത് കാലാവസ്ഥയിലും, ഇപ്പം നല്ല മഴയാണല്ലോ, ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇന്നലെ എടുത്ത വീഡിയോ ആണിത്. ഇപ്പോഴും കണ്ടില്ലേ, ഫുൾ ഫ്ലവറായിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ നല്ല വെയിലത്തായാലും നല്ല മഴയത്തായാലും ഏത് കാലാവസ്ഥയിലും നിറഞ്ഞ പൂക്കളോട് നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ് ഈ ബ്ലൂ ഡേയ്സ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആ പോട്ടിലേക്ക് കാണാൻ കഴിയില്ലല്ലോ, കുറച്ച് ഉയരത്തിലല്ലായിരിക്കും. അപ്പോൾ ആ സമയത്ത് അത്യ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുകയും വേണം, എന്നാൽ നന്നായിട്ട് നനവും വേണം. അപ്പോൾ അതിനനുസരിച്ചൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കുക. എന്ന് കരുതി ചകിരിച്ചോറൊന്നും വേണം നിർബന്ധമില്ല കേട്ടോ. അതിൽ കുറച്ച് കരിയില പൊടിച്ചത് ചേർത്താൽ മതി. ചാണകവും മണ്ണും കരിയില പൊടിച്ചതും ചേർത്തൊരു മിക്സ് ആണെങ്കിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരും. എങ്കിൽ കൂടിയിട്ടും അങ്ങനെ ഒരുപാട് പരിചരണം ആവശ്യമുള്ളൊരു പ്ലാന്റ് ഒന്നുമല്ല ഈ ബ്ലൂ ഡേയ്സ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് തന്നെ ഈ പ്ലാന്റ് എപ്പോഴും ഉണ്ടാകും കേട്ടോ. ഇതിലൊരു ഫ്ലവറിങ് ഒക്കെ കഴിയുന്ന സമയത്ത് അതിലത്തെ ആ ലീഫൊക്കെ ഒന്നിങ്ങനെ കൊഴിഞ്ഞ് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ അടിയിൽ നിന്ന് പുതിയ തളിർപ്പൊക്കെ വന്നിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ പ്ലാന്റ് ഉണ്ടാകും. ഈ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത ശേഷം ആ സെയിം നമ്പറിലേക്ക് തന്നെ നിങ്ങളുടെ അഡ്രസ്സും സ്ക്രീൻഷോട്ടും വാട്സപ്പ് മെസ്സേജായിട്ട് അയക്കൂ കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.